നമസ്കാരം. വളർന്നു കഴിഞ്ഞ് ജനന സമയത്ത് ചിത്രം കാണിക്കണമെന്ന് എന്റെ മകൻ വാശി പിടിച്ചാൽ ഞാൻ എന്തു ചെയ്യും? അന്നത്തെ ചിത്രം കാണിച്ചാൽ അവൻ വിശ്വസിക്കുമോ? ഷാൻസ് എന്ന അമ്മയുടെ സംശയം ശരിയാണെന്ന് തോന്നും അവരുടെ ഇളയ മകൻ ജേയുടെ ജനന സമയത്തെ ചിത്രം കണ്ടാൽ. രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചപ്പോഴും ഷാൻസ് അതീവ സന്തുഷ്ടയായിരുന്നു. എന്നാൽ താനും കുഞ്ഞും ഇത്രയും പെട്ടെന്ന് ലോകം മുഴുവൻ അറിയപ്പെടുമെന്ന് ഷാൻസ് പ്രതീക്ഷിച്ചതേയില്ല. പ്രശസ്തരായതോ കുഞ്ഞിന്റെ ശരീര വലുപ്പത്തിന്റെയും ഭാരത്തിന്റെയും പേരിൽ. മൂന്നര കിലോഗ്രാം ഒക്കെയുള്ള കുട്ടികൾ ജനിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ആളുകൾ പറയും നല്ല തൂക്കമുള്ള കുട്ടിയാണെന്ന്. എന്നാൽ ഇംഗ്ലണ്ടിൽ ജനിച്ച ഈ ഗുണ്ടുമണി കുഞ്ഞിന്റെ ഭാരം കേട്ടാൽ നമ്മുടെ നാട്ടിലെ അമ്മമാർ തലയിൽ കൈവയ്ക്കും. നിങ്ങളുടെ കുഞ്ഞിന് മറ്റു കുട്ടികളെക്കാൾ വലിപ്പമുണ്ടെന്ന് തോന്നുന്നെങ്കിൽ അവരുടെ ചിത്രം പങ്കുവയ്ക്കൂ എന്ന് ഒരു ടിക്ടോക്കർ പോസ്റ്റ് ചെയ്തതിൽ നിന്നാണ് കാര്യങ്ങളുടെ തുടക്കം. പോസ്റ്റിനോട് അധികമാരും പ്രതികരിച്ചില്ലെങ്കിലും ഷാൻസ് സന്തോഷത്തോടെ മറുപടിയിട്ടു, ഞാൻ തയ്യാറാണ്. മറുപടിക്കൊപ്പം ജനിച്ചയുടൻ മകനോടൊപ്പം എടുത്ത ഒരു സെൽഫിയും ഷാൻസ് പോസ്റ്റ് ചെയ്തു. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് തനിക്കറിയില്ലെന്ന് ഷാൻസ് പറയുന്നു. പോസ്റ്റ് ചെയ്ത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രം വൈറലായി. പറഞ്ഞതിനേക്കാൾ അല്പം നേരത്തെ തന്നെ വന്ന കുഞ്ഞാണ് ജെ. സിസേറിയനായിരുന്നു. ആറ് കിലോ മുന്നൂറ്റി എൺപത് ഗ്രാം ഉണ്ടായിരുന്നു കുഞ്ഞ്. അത് അതായത് പതിനാല് പൗണ്ട് ആറ് ഔൺസ് ആയിരുന്നു ജനന സമയത്ത് അവന്റെ ഭാരം. നീളം അറുപത്തി ഒന്ന് സെന്റിമീറ്ററും. യു കെയിൽ ജനിച്ച കുട്ടികളുടെ ശരാശരി ശരീരഭാരം മൂന്ന് കിലോഗ്രാമാണ്. അപ്പോൾ പിന്നെ ഇവൻ താരമായതിന്റെ കാരണം പറയേണ്ടതില്ലല്ലോ. നവജാത ശിശുക്കൾക്കായുള്ള വസ്ത്രങ്ങൾക്ക് പകരം ഞങ്ങൾ അവനുവേണ്ടി വാങ്ങിയത് ഒൻപത് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ ധരിക്കുന്ന വസ്ത്രങ്ങളാണ്. ഇപ്പോൾ അവന് അഞ്ചു വയസ്സായി. അവൻ പൂർണ്ണ ആരോഗ്യവാനും ശക്തനുമാണ്, മറ്റൊരു പോസ്റ്റിൽ ഷാൻസ് കുറിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.